ഈ വിപ്ലവം എന്ന് പറയുന്നത് എന്ത് വിപ്ലവമാണ്? ഇപ്പൊ ഭക്ഷണം കഴിക്കുന്നതിനകത്ത് വിപ്ലവം വല്ലതും ഉണ്ട്? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതൊന്നും ശരിയല്ല. കുറ്റകരമായ കുറ്റം പ്രേമചന്ദ്രൻ ചെയ്തു എന്നുള്ള വിചാരം എനിക്കില്ല. UDFന്റെ കൺവീനറായി പ്രവർത്തിച്ച് രമേശ് ചെന്നിത്തല ഇപ്പോൾ അവിടെ കിടക്കുന്നത് അദ്ദേഹം സൗമ്യനായിരുന്നില്ലേ? ഞാൻ പറഞ്ഞാല് പലതും പലർക്കും അരോചകമാണ്. അപ്രിയ സത്യങ്ങൾ കഴിയുന്നത്ര പറയാതിരിക്കുന്നതല്ലേ നല്ലത്.
ചോദിക്കുന്നത് ഈ കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ പ്രതിപക്ഷത്തിന്റെയും കാര്യമായ ആളുകൾ പങ്കെടുക്കാത്തപ്പോഴാണ് ഒരു വലിയ വിപ്ലവമൊക്കെ പറഞ്ഞു നടക്കുന്ന പ്രേമചന്ദ്രൻ പങ്കെടുത്തെന്നാണ് ആക്ഷേപം.
ഈ വിപ്ലവം എന്ന് പറയുന്നത് എന്ത് വിപ്ലവമാണ്? ഇപ്പൊ ഭക്ഷണം കഴിക്കുന്നതിനകത്ത് വിപ്ലവം വല്ലതും ഉണ്ട്? ഇവിടെ വല്ല വിപ്ലവം ഉണ്ടായിരുന്നു? ഇവിടെ എല്ലാവരും ഇല്ല കേട്ടോ. ഇവിടെ പോയി ഭക്ഷണം കഴിക്കാൻ എല്ലാവരും ഉണ്ടായിരുന്നു. ഒരു വിപ്ലവം ഇല്ലാതെ എല്ലാ ഭക്ഷണവും ഒന്നിച്ചു നിന്ന് ഭക്ഷണം കഴിച്ചു. നമുക്ക് നല്ല രീതിയിൽ ഇതുപോലെ ചിന്തിക്കാം. വെറുതെ പ്രേമചന്ദ്രനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതൊന്നും ശരിയല്ല. ഭക്ഷണം കഴിച്ചു എന്നുള്ളതൊരു കുറ്റകരമായ ഒരു അനാസ്ഥ അല്ലെങ്കിൽ കുറ്റകരമായ കുറ്റം പ്രേമചന്ദ്രൻ ചെയ്തു എന്നുള്ള വിചാരം എനിക്കില്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടാൻ വേണ്ടി കെ സുധാകരനും സതീശിനോട് ഒരു യാത്ര നടത്തി തുടങ്ങിയിട്ടുണ്ട്, സമരാഗ്നി എന്ന് പറഞ്ഞു.
സമരാഗ്നി എന്നാ പേര്.
ആ എന്താ ഈ രണ്ടുപേരും കൂടെ?
സർക്കാരിനെതിരെ എല്ലാം പറഞ്ഞു.
ഒരാൾക്ക് മാത്രം ഞാൻ പാടില്ല. ഞാൻ ഈ രണ്ടുപേരും കൂടെ എന്തിനാണ്? അപ്പൊ തന്നെ നിങ്ങൾക്ക് തോന്നില്ല ഇതിനകത്ത് ഐക്യമില്ലെന്ന്. രണ്ടുപേരും കൂടെ എന്താണ് ഇപ്പൊ തന്നെ BJP നടത്തുന്നത്? എടാ, അത് ഒരാളാണ് നടത്തുന്നത്. അതായത് നരേന്ദ്രമോദി അവിടെ നടത്തി, അവർ ഒരാളാണ് നടത്തിയത്. ഈ കോൺഗ്രസ് വന്നപ്പോ എന്താണ് രണ്ടാളായി പോയത്? അതായത് അപ്പോൾ ഇതിനകത്ത് നേതൃത്വം ഒരാളല്ല രണ്ടാളെന്നാണ്. അപ്പൊ ഇതാണ് സ്ഥിതി. ഇവിടെ തന്നെ നേതൃത്വം തമ്മിൽ തല്ലല്ലേ? BJP കോൺഗ്രസ്സില് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എന്നും ജനങ്ങളോടൊപ്പം ജനങ്ങളുമായിട്ട് സംസാരിച്ചു കൊണ്ടുവരുന്ന നമ്മുടെ പഴയ നേതാവുണ്ടല്ലോ, UDFന്റെ കൺവീനറായി പ്രവർത്തിച്ച് രമേശ് ചെന്നിത്തല ഇപ്പോൾ അവിടെ കിടക്കുന്നത്. അദ്ദേഹം സൗമ്യനായിരുന്നില്ലേ? മാന്യനായിരുന്നില്ലേ? ഇതുപോലെ തറപറ പറയുമായിരുന്നു. ഈ തറപറ പറയുമ്പോൾ നിങ്ങൾക്കത് വാക്ക്, നിങ്ങൾക്ക് ന്യൂസാണ്. ഈ തറപറ പറയുന്നവർക്കാണ് നിങ്ങൾക്ക് news വാല്യൂ ആക്കുന്നതും കൊടുക്കുന്നതും. അപ്പം news വാല്യൂ സൃഷ്ടിക്കുന്ന തറകൾക്ക് പ്രാമുഖ്യം കിട്ടുകയും മാന്യമായി പറഞ്ഞ് വർത്തമാനം പറഞ്ഞ് ജനപ്രിയനായി പ്രവർത്തിക്കുന്ന രമേശ് ചെന്നിത്തല നിങ്ങൾ താഴ്ത്തിയും കാണിക്കുന്ന ഈ അടവ് നയം നിങ്ങളാണല്ലോ സൃഷ്ടിയും സംഹാരവും. അതുകൊണ്ട് ഈ സംഹാരം നടത്തുമ്പോൾ കുറെയെങ്കിലും നീതി കാണിക്കണമേ എന്നുള്ള അപേക്ഷ എന്നോടൊപ്പം. പിന്നെ എനിക്ക് പാർലമെന്റ് മോഹമില്ല. നിങ്ങൾ എന്തെന്നെ പറ്റി എഴുതിയാലും എനിക്കില്ല, ഒരു ചുക്കുമില്ല. നിങ്ങൾ എഴുതി എഴുതിയാലേ ഞാനീ പരുവായത്.
ഈ തുഷാർ സ്ഥാനാർത്ഥിയാവുമോ?
എനിക്കറിയില്ല എന്ന് പത്രത്തെ കണ്ടിട്ട് ഞാനാരാണ് ചോദിക്കാൻ ചോദിച്ചിട്ട് ആളെ കിട്ടിയില്ല എനിക്ക്.
കോട്ടയത്ത് മത്സരിക്കുന്നതാണ് പറയുന്നത്. വിജയപ്രതീക്ഷ
ഇവരോട് ചോദിച്ചിട്ട് ഇവർക്കും അറിയാൻ പാടില്ലെന്ന്.
വിജയിക്കുകയാണെങ്കിലേ, മത്സരിക്കുകയാണെങ്കിൽ വിജയപ്രതീക്ഷ ഉണ്ടോ കോട്ടയത്ത്?
ആ
കോട്ടയത്താണെന്നാണ് പറയപ്പെടുന്നത്.
അതൊന്നും ഞാൻ പറയാനാ. കാരണം ഞാൻ പറഞ്ഞാല് പലതും പലർക്കും അരോചകമാണ്. അപ്രിയ സത്യങ്ങൾ കഴിയുന്നത്ര പറയാതിരിക്കുന്നതല്ലേ നല്ലത്. ഇപ്പൊ.